ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖവാരി റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഫാതതിനി സലാത്തുൻ സലാത്തൽ ഇശാഇ മഅൽ ജമാഅ. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖവാരി റളിയല്ലാഹു അൻഹു താബിഉകളിൽ പ്രമുഖനായ ഒരു വ്യക്തിയാണ്. ഉമർ ബിൻ ഖവാരി റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഫദക്കറതു ഖൗല റസൂലില്ലാഹ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് എന്റെ മനസ്സിലേക്ക് കടന്നു വരുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ലയോ, അന്ന സ്വലാത്തൽ ജമാഅ അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി ബി 27 ദറജ. തീർച്ചയായും 27 റക്അത്തുള്ള നമസ്കാരം ഒറ്റ വഖത്ത് നമസ്കാരത്തേക്കാൾ ശ്രേഷ്ഠതയാണ്. 27 റക്അത്തായുള്ള നമസ്കാരം അഥവാ ജമാഅത്തായുള്ള നമസ്കാരം 27 ഇരട്ടി പ്രതിഫലം കിട്ടുന്നതാണ്, പ്രതിഫലം കിട്ടുന്നതാണ്. ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി പ്രതിഫലം കിട്ടുന്നതാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കെന്റെ മനസ്സിലേക്ക് കടന്നു വരുകയാണ്. ഉമർ ഇബ്നുൽ ഖവാരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഫഖുംതു ഇലൽ മുസല്ലാ, ഞാൻ നമസ്കരിക്കാൻ മുസല്ലയിലേക്ക് നിന്നു. ഫസല്ലൈതുൽ ഇശാ 27 മറ, 4 റക്അത്തുള്ള ഇശാ നമസ്കാരം 27 പ്രാവശ്യമായി ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് നമസ്കരിച്ചു. 27 പ്രാവശ്യമായി ആവർത്തിച്ചാവർത്തിച്ച് നിസ്കരിച്ചു. എത്ര റക്അത്തായി ഒന്ന് ചിന്തിച്ചു നോക്ക്. 108 റക്അത്ത് നിസ്കരിച്ചു. ചിന്തിക്കണം സഹോദരങ്ങളെ, മുൻകഴിഞ്ഞു പോയ പണ്ഡിതന്മാര് ജമാഅത്തിന് വെച്ച സൂക്ഷ്മതയാണ് ഈ പറയുന്നത്. ഫനിംതു ഫിൽ മുസല്ലാ, ഞാൻ മുസല്ലയിലിരുന്നു കൊണ്ട് ഉറങ്ങിപ്പോയി. 108 റക്അത്ത് നമസ്കരിച്ചതാകുന്ന ഞാൻ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ഉറങ്ങിപ്പോയപ്പോ ഫറഅയ്തു ഫിൽ മനാം, ഞാൻ സ്വപ്നം കാണുകയാണ്, സ്വപ്നം കാണുകയാണ്. കഅന്നീ അലാ ഫറസിൻ മഅ ഖൗമിൻ വഹും അലാ ഫറാസ്, ഞാനൊരു കുതിരപ്പുറത്ത് സവാരി ചെയ്യുന്നവനാണ്, എന്റെ കൂടെ ഒരുപാട് ആളുകളുണ്ട്, ഒരു സമൂഹമുണ്ട്, അവരെല്ലാവരും കുതിരപ്പുറത്ത് എന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരാ. നസ്തബിഖൂ, ഞങ്ങളെല്ലാവരും സ്വർഗത്തിലേക്കുള്ള യാത്രയാണ്, സ്വർഗത്തിലേക്കുള്ള മത്സരമാണ്, മത്സരമാണ്. ഫമാ അൽഹഖു, എനിക്കവരോട് ചെന്ന് ചേരാൻ കഴിയുന്നില്ല, എനിക്കവരോടൊപ്പം എത്താൻ കഴിയുന്നില്ല. ഫൽതഫത ഇലയ്യ വാഹിദൻ മിൻഹും, അവരിൽ നിന്ന് ഒരാൾ എന്നിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പറയുകയാണ്, യാ ഉമർ ഇബ്നുൽ ഖവാരി, അല്ലയോ ഉമർ ബിൻ ഖവാരി, ഉമർ ബിൻ ഖവാരി, ലാ തസ്തതിഉ അൻ നൽഹഖ ബിനാ, നിനക്ക് ഞങ്ങളോടൊപ്പം വന്നു ചേരാൻ കഴിയുകയില്ല, നിനക്ക് ഞങ്ങളോടൊപ്പം വന്നു ചേരാൻ കഴിയുകയില്ല. എന്തേ കാരണമെന്നറിയുമോ? ഞാൻ അവരോട് ചോദിച്ചു പോയി, ബിമാ, എന്തുകൊണ്ടാണ് എന്റെ കയ്യിൽ കുതിരയുടെ കടിഞ്ഞാണുണ്ട്, ഈ കുതിരയുടെ കടിഞ്ഞാണൊന്ന് അല്പം കൂടി വലിച്ചാൽ എനിക്ക് നിങ്ങളോടൊപ്പം എത്താൻ സാധിക്കില്ല എന്ന് ചോദിച്ചപ്പോ ആ ജനങ്ങൾ പറയുകയാണ്, ഇല്ല ഉമറേ, ഇല്ല ഉമറേ, ഉമർ ഇബ്നുൽ ഖവാരിയെ, നിനക്ക് ഞങ്ങളോടൊപ്പം വന്നു ചേരാൻ കഴിയുകയില്ല. ലിഅന്നാ സല്ലൈനൽ ഇശാ മഅൽ ജമാഅ വഅൻത ലം തുസല്ലിൽ ഇശാ മഅൽ ജമാഅ. ഞങ്ങൾ ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചവരാണ്, നീ ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിച്ചിട്ടില്ല, അതുകൊണ്ട് നിനക്ക് ഞങ്ങളോടൊപ്പം വന്നു ചേരാൻ സാധിക്കുകയില്ല, നിനക്കൊരിക്കലും ഞങ്ങളോടൊപ്പം വന്നു ചേരാൻ പറ്റൂല എന്ന് അവർ എന്നോട് പറഞ്ഞു വന്ന് ഉമർ ഇബ്നുൽ ഖവാരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞുവെങ്കിൽ ഒന്ന് ചിന്തിക്കണേ മുസ്ലിമേ, ഒരു ജമാഅത്ത് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല. 4 റക്അത്തുള്ള ഇശാ നമസ്കാരം 27 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് നമസ്കരിച്ച് 108 റക്അത്തുകൾ ഒരൊറ്റ രാത്രിയിൽ ആദ്യമായി ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ നിസ്കരിച്ചതാകുന്ന ഉമർ ഇബ്നുൽ ഖവാരി റളിയല്ലാഹു അൻഹുവിനെ കെട്ടതായ അദ്ദേഹം നേരിൽ സ്വപ്നത്തിൽ കണ്ടതായ ദർശനം ഇതാണെങ്കിൽ ഒന്ന് ചിന്തിക്കണേ മുസ്ലിമേ, മുസ്ലിമേ, എത്ര ജമാഅത്താണ് നീ പാഴാക്കിയത്, എത്ര ശ്രദ്ധ നീ കേന്ദ്രീകരിച്ചില്ല, എത്ര പ്രാവശ്യമാണ് നീ നിസ്കരിക്കുന്നത്. നീ നിസ്കരിച്ചിട്ടുണ്ട്, പക്ഷേ ജമാഅത്തുകളെ നീ ശ്രദ്ധിക്കാതെ പോയി. നിന്റെ പ്രിയപ്പെട്ട ഉപ്പയോടൊപ്പം നീ പള്ളിയിൽ പോകാതിരുന്നു, നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം നീ കളിച്ച് രസിച്ചുകൊണ്ടിരുന്നു. ഈ കൂട്ടുകാരും നിനക്ക് തുണയില്ലാത്തതാകുന്ന ഒരു ദിനം നിനക്ക് കടന്നു വരാനുണ്ടെന്നുള്ള ചിന്ത നിന്റെ മനസ്സിൽ നിന്നെടുത്തു പോയല്ലോ പൊന്നുമോനെ. വലാ യസ്അലു ഹമീമുൻ ഹമീമാ, ഒരു കൂട്ടുകാരനും നിനക്ക് തുണ വരുവയില്ല. ഈ ദുനിയാവിൽ നിന്നെ തിയേറ്റർ പരിചയപ്പെടുത്തിയവൻ, നിന്നെ സിനിമാ ടാക്കീസിലേക്ക് കൊണ്ടുപോയവൻ, നിനക്ക് കള്ള് പരിചയപ്പെടുത്തി തന്നവന്, നിനക്ക് ബാറിൽ എങ്ങനെയാണ് പോകേണ്ടത്, എങ്ങനെ ഒളിച്ചാണ് പോകേണ്ടത്, ആരൊക്കെ കാണാതെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ കുപ്പി വാങ്ങാം, ഏതൊക്കെ രീതിയിൽ അടിക്കാം, ഏതൊക്കെ മോഡലുകളുണ്ട്, ഏതൊക്കെ തരത്തിലുണ്ടെന്ന് നിനക്ക് പരിചയപ്പെടുത്തിയവരില്ലയോ? വലാ യസ്അലു ഹമീമുൻ ഹമീമാ, ഒരു കൂട്ടുകാരനും നിനക്ക് തുണ വരുകയില്ല, ഒരു കൂട്ടുകാരനും നിനക്ക് രക്ഷ വരുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ വസാഹിബതിഹി വഅഖീ വഫസീലതിഹി അല്ലതീ തുഅവീ വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജീ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു കൂട്ടുകാരനും നിനക്ക് തുണ വരാത്ത ദിനമാണ് മഹ്ശറ. അന്ന് ഓരോ തെമ്മാടികളെയും നിന്റെ മുന്നിൽ പടച്ചിറപ്പ് കാണിക്കുകയാണ്. നിന്നെ ഇതാ കള്ള് ഷാപ്പിലേക്ക് കൊണ്ടുപോയ കൂട്ടുകാരനാണ്, തിയേറ്ററിലേക്ക് കൊണ്ടുപോയ കൂട്ടുകാരനാണ്, സിഗരറ്റ് വാങ്ങിച്ചു തന്ന കൂട്ടുകാരനാണ്, വ്യഭിചാരശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയവനാ. ഓരോരുത്തരെയും ഇതാ അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. യുബസ്സറൂനഹും, അവരെയെല്ലാം അവനെ കാണിച്ചു കൊടുക്കുമ്പോ യവത്തുൽ മുജ്രിമൂ ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ. അന്ന് തെമ്മാടിയായ മനുഷ്യൻ കൊതിക്കുകയാണ്. തെമ്മാടിയായ മനുഷ്യൻ ദുനിയാവിൽ നമസ്കരിക്കാതിരുന്നവനാണ്, നോമ്പ് പിടിക്കാതിരുന്നവനാണ്, സക്കാത്ത് കൊടുക്കാതിരുന്നവനാണ്, പാവങ്ങളെ സഹായിക്കാതിരുന്നവനാണ്, പള്ളിക്കും മദ്രസയ്ക്കും ഒന്നും തന്നെ കൊടുക്കാതെ സമ്പത്ത് പിടിച്ചുകൊണ്ടിരുന്നവനാണ്. അന്ന് ആ തെമ്മാടി കൊതിക്കുകയാണ്, അല്ലാഹുവേ അല്ലാഹ്, ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ. എന്റെ പ്രിയപ്പെട്ട മകനെ നിനക്ക് ഞാൻ നൽകാം അല്ലാ, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ എനിക്ക് പകരമായി ഞാൻ നൽകാം അല്ലാ. ആ മകനെ നീ വേണമെങ്കിൽ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞു അല്ലാ. നരകത്തെ അവന്റെ മുന്നിൽ കാണിക്കുകയാണ്. നരകം കാണിച്ചുകൊണ്ടാണല്ലോ വിചാരണ നടക്കപ്പെടുക. ആ സമയത്ത് തെമ്മാടികളാകുന്ന മനുഷ്യൻ പറയുകയാണ്, അല്ലാ, എന്റെ രക്തത്തിലൂടെ പിറന്നതായ പ്രിയപ്പെട്ട മകനെ നിനക്ക് ഞാൻ നരകത്തിലിടാം നൽകാം അല്ലാ, എന്നെ നീ നരകത്തിലേക്ക് വലിച്ചെറിയല്ല അല്ലാ. വഉമ്മിഹി വഅബീ വസാഹിബതിഹി വബനീ. അവന്റെ പ്രിയപ്പെട്ട ഭാര്യവനെ പറയുകയാണ്, അവന്റെ മക്കളെ പറയുകയാണ്, ഓരോരുത്തരെയുമായിട്ട് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുകയാണ്. എന്റെ ഭാര്യയെ നൽകാം അല്ലാ, എന്റെ മാതാപിതാക്കളെ നൽകാം അല്ലാ, എന്റെ കൂടെ പിറപ്പുകളെ നൽകാം അല്ലാ, എന്നാലും എന്നെ നീ നരകത്തിൽ പ്രവേശിപ്പിക്കരുത് അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ വിളിച്ച് പറയുകയാണ്, വമൻ ഫിൽ അർളി ജമീഅ.
അല്ലാഹുവേ പടച്ച റബ്ബേ, ഈ ലോകത്തുള്ള ഭൂമിയിലുള്ള ആര് വേണമെങ്കിലും നിനക്ക് നൽകാം അല്ലാ. ഈ ഭൂമിയിലുള്ള ആര് വേണമെങ്കിലും എനിക്ക് പകരമായി നിനക്ക് ഞാനിതാ നൽകാം അല്ലാ. അവരെ നീ നരകത്തിലേക്ക് ഇട്ടോ റബ്ബേ, എന്നെ നരകത്തിൽ പ്രവേശിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചറപ്പിന്റെ ദർബാറിൽ വെച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഒരു ദിനം വരുമത്രേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനെ പറയുകയാണ്, കല്ലാ ഇന്നഹാ ലല്ലാ നസാഅതൻ ലിശവാ, നസാഅതൻ ലിശവാ തദ്ഉ മൻ അദ്ബറ വതവല്ലാ വജമഅ ഫഅവആ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ആ ഭീകര രംഗം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ദർബാറിൽ വെച്ച് കൊണ്ട് പടച്ചറപ്പേ, എന്റെ മകനെ നിനക്ക് ഞാൻ നൽകാമല്ല, എന്റെ ഭാര്യയെ നൽകാമല്ല, ഉമ്മയെ നൽകാമല്ല, വാപ്പയെ നരകത്തിലിടാം നൽകാം, സഹോദരങ്ങളെ നൽകാമല്ല, സഹോദരിമാരെ നൽകാമല്ല, ആരെ വേണമെങ്കിലും നീ പറഞ്ഞോ റബ്ബേ, ആരെ വേണമെങ്കിലും എനിക്ക് പകരമായി നരകത്തിലിടാം നൽകാം അല്ലാ, എന്നെ നീ നരകത്തിലേക്ക് വലിച്ചെറിയരുത് എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചറപ്പിന്റെ ദർബാറിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലകൊള്ളുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന രംഗം ഖുർആൻ പറയുകയാണ്, ഇന്നഹാ ലല്ലാ. വേണ്ടടാ വേണ്ടടാ, ദുനിയാവിൽ നിനക്ക് നാം 60 വയസ്സ് നൽകിയില്ലയോ? നമസ്കാരത്തെ കുറിച്ച് നിനക്ക് ഞാൻ പറഞ്ഞു തന്നില്ലയോ? ആലിമീങ്ങൾ നിനക്ക് വിവരിച്ച് തന്നില്ലയോ? നമസ്കാരത്തിന്റെ ശ്രേഷ്ഠത പറഞ്ഞു തന്നില്ലയോ? ആദ്യ വഖത്തിൽ നമസ്കരിക്കുന്നതിന്റെ പുണ്യം നിനക്ക് മനസ്സിലാക്കി തന്നില്ലയോ? ജമാഅത്തിന്റെ ശ്രേഷ്ഠത വിവരിച്ച് തന്നില്ലയോ? എന്നിട്ട് എന്തുകൊണ്ടാണ് നീ പുറകോട്ട് നടന്നത്? ഇന്നഹാ ലല്ലാ. ആ കാണുന്നത് ലള എന്ന നരകമാണ്. ചെറിയൊരു നരകമല്ല, നരകമല്ല. ലള എന്ന നരകത്തെ പറ്റി ഖുർആൻ പറയുകയാണ്, നസാഅതൻ ലിശവാ. നിന്റെ തലച്ചോറ് ഉരിച്ചു കളയുന്നതാണ്, നിന്റെ തലയോട്ടി കരിച്ചു കളയുന്നതാ. ഈ ദുനിയാവിൽ കടയിൽ പോയി അറേബ്യൻ ഹോട്ടലുകളിൽ പോയിക്കൊണ്ട് ശവായ കഴിക്കുന്ന സഹോദരങ്ങളില്ലയോ? ആ ശവായ എന്ന പദം പിടിച്ചത് ഖുർആനിൽ നിന്നാണ്, ഖുർആനിൽ നിന്നാണ്. നരകത്തെ സൂചിപ്പിക്കുന്ന സ്ഥലമാണത്. അതേ ലള എന്ന നരകത്തെ കുറിച്ച് ഖുർആൻ പറയുകയാണ്, നസാഅതൻ മനുഷ്യ മനുഷ്യ, നിന്റെ തലച്ചോറ് കരിച്ചു കളയുമത്രേ. നിന്റെ തലയോട്ടി അള്ളാഹു ഇതാ കരിച്ചു കളയുകയാണ്. തദ്ഉ മൻ അദ്ബറ വതവല്ലാ. ആ നരകത്തെ കണ്ടുകൊണ്ട് പിറകോട്ടോടുന്നവരെ നരകം വലിച്ചടിപ്പിക്കുമേ, വിളിക്കുമേ, വിളിക്കുമേ എന്ന് വിശുദ്ധ ഖുർആൻ. വജമഅ ഫൗആ. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് സമ്പത്ത് നൽകാതെ പിടിച്ചു വെക്കുന്ന സമൂഹമേ, പടച്ചറപ്പിന്റെ മാർഗത്തിലേക്ക് സമ്പത്ത് ചോദിക്കുമ്പോ കൊടുക്കാതെ പിടിച്ചു വെക്കുന്ന സമൂഹമേ, അവരെ കൂടി ലള എന്ന നരകമാണ് സ്വാഗതം ചെയ്യുന്നതെന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ പടച്ചറപ്പ് നൽകാനായിട്ടാണ് നിന്റെ കൈകളിലേക്ക് മനുഷ്യ അള്ളാഹു സമ്പത്ത് നൽകിയിട്ടുള്ളത്. ആ സമ്പത്ത് പിടിച്ചു വെക്കുന്നവനെയും ലള എന്ന നരകം അടുപ്പിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ചെറിയ വിഷയമല്ല, ചെറിയ വിഷയമല്ല. നിസ്കരിക്കാത്തവനെ മാത്രമല്ല, സമ്പത്തുണ്ടായിട്ട് ആ സമ്പത്ത് പടച്ചറപ്പിന്റെ മാർഗത്തിൽ കൊടുക്കാതെ പിടിച്ചു വെച്ചവനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തിലേക്ക്, ലള എന്ന നരകത്തിലേക്ക് ക്ഷണിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ.